Hi friends, welcome to Zero to Hero. ഇന്ന് നമ്മളൊരു അടിപൊളി കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ മാക്രോണിയുടെ റെസിപ്പിയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതൊക്കെ എല്ലാവർക്കും സിമ്പിളായിട്ട് ഏത് രക്ഷിതാക്കൾക്കും നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമോ, ഇതൊക്കെ ന്യൂജൻ ഫുഡുകളല്ലേ എന്നൊന്നും ആരും കരുതണ്ട. അതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ഐറ്റംസുകളാണ് ഓരോന്നും. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇത് ഇതുപോലെ തയ്യാറാക്കി നോക്കണം. അപ്പം അതങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പം നമ്മളെ വീട്ടിലേക്ക് കറിക്കൊക്കെ കൊണ്ടുവരുന്ന ചിക്കൻ ഇല്ലേ, അതിന് കുറച്ച് പീസുകൾ മാറ്റി വെച്ചാൽ മതി. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നാക്കി മിക്സ് ആക്കി കൊടുക്കുക. അപ്പം ഇത് ഇതുപോലെ ഒരു പതിനഞ്ച് മിനിറ്റ് ഉപ്പുമുളകൊക്കെ ഒന്ന് പിടിച്ചു വരാൻ വേണ്ടിയിട്ട് പതിനഞ്ച് മിനിറ്റ് അവിടെ നിൽക്കട്ടെ. അന്നേരം ഇതാ നമ്മളെ മാക്രോണി തിളച്ച വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി അല്പം വെള്ളം വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഇങ്ങോട്ട് ഒഴിച്ചിട്ട് അടച്ചു വെക്കുക. തിളച്ചതിന് ശേഷം നമ്മളെ മാക്രോണി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കാൻ മറക്കരുത്, കാരണം ഇതിങ്ങനെ ഒട്ടി പിടിച്ചിരിക്കണ ഒരവസ്ഥയും. അപ്പോൾ ഇടക്കൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് അതിൻ്റെ കറക്റ്റ് വേവ് തന്നെ നമ്മളത് വാർത്തെടുക്കുക, ഊറ്റിയെടുക്കണം. അല്ലെങ്കിൽ പിന്നെ കഞ്ഞിയാക്കി കുടിക്കേണ്ട അവസ്ഥയെക്കാരം വേഗം ഏറിയാല്. അപ്പൊ മാക്രോണി ഉണ്ടാക്കുമ്പോഴും നമ്മൾ ആ കറക്റ്റ് കാണാനുള്ള രസവും കഴിക്കാനുള്ള ടേസ്റ്റും പിന്നെ അത്ര ഉണ്ടാവൂല. അപ്പോൾ ഇത് വേവ് അനുസരിച്ച് കറക്റ്റ് വേവ് തന്നെ ഇത് എന്ത് ചെയ്യണം, ഊറ്റിയെടുക്കണം. ഇതിപ്പോ ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. വാർത്ത് വെച്ചാലും നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കണം, ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇനി വേണമെങ്കിൽ വാർത്ത് വെച്ച മക്രോണിയിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ ആ ഒട്ടണ പേടിയില്ല കേട്ടോ. ഈ അച്ഛൻ എന്താന്ന് വെച്ചാല് ചിക്കൻ പൊരിക്കാൻ വേണ്ടി വെച്ചത് ഇനി, പക്ഷെ ചട്ടി ചൂടേറിയതാണ്ടാ തോന്നുന്നുണ്ട് ഒന്ന് പൊട്ടി. അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള വെളിച്ചെണ്ണ കുപ്പിയൊക്കെ നിലത്തേക്ക് പോയി, ആകെ സീനായി. അതൊക്കെ ക്ലീനാക്കി ഞാൻ ആ ചട്ടി വേണ്ടെന്ന വേറെ ചട്ടി എടുക്കാന്ന് വിചാരിച്ച് വേറൊരു ചട്ടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി വെച്ചതാ. അപ്പൊ ചിക്കനൊക്കെ അങ്ങനെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചൊക്കെ നല്ല ഉഷാറായി ഇങ്ങോട്ട് പൊരിച്ചെടുക്കുക. ആ ചട്ടി എന്നെ ചതച്ചുകൊണ്ട് നല്ലൊരു ഇടവേള തന്നെ അതിലേക്ക് എനിക്ക് വേണ്ടി വന്നു. കാരണം വെളിച്ചെണ്ണയൊക്കെ ആകെ നിലത്ത് കൂടെ ഉപ്പെന്നെ നിലത്ത് കൂടെ പോയി, ഞാൻ പേടിച്ചോണ്ടാണ് തോന്നുന്നത്. അതൊക്കെ ക്ലീൻ ആക്കിയിട്ടാണ് പിന്നെ അടുത്ത പരിപാടി എടുത്തത്. ഇതിപ്പോ ഒരു ഭാഗം അത്യാവശ്യം വന്നിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിടുക. ഇതിപ്പോ ഞാൻ മറിച്ചിട്ടാ മറിച്ചിട്ടിട്ടും രണ്ടു ഭാഗം വന്നിട്ടും കൂട്ടാൻ ഇളക്കി കൊടുക്കണ മാതിരി കുറച്ചേരം ഇങ്ങനെ ഇളക്കി കൊടുത്തൊക്കെ നന്നായിട്ട് വേവിച്ചിട്ട് തന്നെ അത് എടുത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇങ്ങോട്ട് വന്നു വന്നാൽ നമുക്ക് ഇതൊന്നിങ്ങനെ ചെരിച്ച് വെച്ചാൽ ആ വെളിച്ചെണ്ണ പൂർണ്ണമായിട്ടും അപ്പുറത്തേക്ക് വലിഞ്ഞു കിട്ടും. പിന്നെ അതാണ് കോരി മാറ്റുക. പിന്നെ ഈ ചട്ടിക്ക് തന്നെ ഒരു അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒരു രണ്ട് സവാള ഇതുപോലെ ചോപ്പ് ചെയ്തതും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നാൽ പിന്നെ അതിലേക്ക് ആവശ്യം ഒരു തക്കാളിയും കൂടിയാണ്. പഴുത്ത വലിയൊരു തക്കാളിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതുപോലെ നമ്മളെ ഉള്ളി നമ്മൾ രണ്ട് മിനിറ്റ് നേരം വഴറ്റിയ പോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് നേരം തക്കാളിയും കൂടെ വഴറ്റി ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ ഇതിലേക്ക് ആവശ്യം ക്യാപ്സിക്കനും കൂടിയാണ്. ക്യാപ്സിക്കനൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമല്ല. ക്യാപ്സിക്കൻ നല്ലോണം വഴണ്ട് വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കനൊക്കെ പെട്ടെന്ന് വേകണ സാധനം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ ആ പച്ചമണൊക്കെ മാറി വരുവോളം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ മക്രോണിയും കൂടെ ചേർത്തിട്ട് ഇതും കൂടെ എല്ലാം കൂടെ നന്നായിട്ട് ആ മക്രോണിക്കൊക്കെ ആ മസാലകളും ആ ഉള്ളിയൊക്കെ പിടിക്കണ രീതിയിൽ നന്നാക്കി മിക്സ് ആക്കി കൊടുക്കുക. മക്രോണിയിലും തന്നെ അത്യാവശ്യം ഉപ്പുള്ളത് കാരണം ആവശ്യത്തിന് മാത്രം ഉപ്പിട്ടാൽ മതി. മാക്റോണി ഒന്നും നല്ല എരിവ് വലിച്ചൊന്നും ആരും കഴിക്കാറില്ല. അത് അതിൻ്റെതായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെ വെക്കണം. ഇതുപോലെ തന്നെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. പിന്നെ ഈ ടൈമിൽ ഇതിലേക്ക് ആവശ്യം മല്ലിച്ചപ്പും കൂടിയാണ്. മല്ലിച്ചപ്പ് നിർബന്ധമായിട്ടും ചേർക്കണേ, അത് വേറെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളവിടെ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഇതിനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലുള്ള സിമ്പിളായിട്ട് ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കല്ലേ.
ചെയ്തിടണം കേട്ടോ.
അപ്പൊ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.